ഓം ശ്രീ മഹാദേവിയെ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് ധനു പതിനേഴ് വ്യാഴാഴ്ച മുതൽ ജനുവരി മുപ്പത്തൊന്ന് മകരം പതിനേഴ് വെള്ളിയാഴ്ച വരെയുള്ള കന്നിക്കൂറുകാരുടെ ജനുവരി മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും അത്ത നക്ഷത്രക്കാർക്കും ചിത്തിര ഒന്ന് രണ്ട് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിരിക്കുന്നത്. ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സൂര്യൻ ജനുവരി പതിനഞ്ചിന് മകരം രാശിയിൽ പ്രവേശിക്കുന്നു. ചൊവ്വയും ജനുവരി പതിനഞ്ചിന് മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ധനുവിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനുവരി പതിനേഴിന് മകരത്തിൽ പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുക്രൻ ജനുവരി പന്ത്രണ്ടിന് മകരത്തിൽ പ്രവേശിക്കുന്നു. ശനി ജനുവരി ഇരുപതിന് മീനം രാശിയിൽ തന്നെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. രാഹു കുംഭം രാശിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കേതു ചിങ്ങം രാശിയിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഈ മാസത്തിൽ ഏതെല്ലാമാണെന്ന് നോക്കാം. ജനുവരി രണ്ടിന് തിരുവാതിര വ്രതവും ആർദ്രാജാഗരണവും, മൂന്നിന് പൗർണമിയും, ജനുവരി ഒൻപത് വിവേകാനന്ദ ജയന്തിയും, പതിനാലിന് മകരവിളക്കും ഉത്തരായന സംക്രമവും, പതിനെട്ടിന് അമാവാസിയുമാകുന്നു. വ്യക്തികളുടെ ജാതകത്തിലെ ലഗ്നാലുള്ള ഓരോ ഗ്രഹത്തിൻ്റെയും നിൽപ്പും ബലാബലത്തിനും അനുസരിച്ച് ചാരഫലങ്ങളിലും വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. കന്നിക്കൂറുകാർക്ക് അവരുടെ നാലാം ഭാവത്തിൻ്റെയും ഏഴാം ഭാവത്തിൻ്റെയും അധിപനായിരിക്കുന്ന വ്യാഴം പത്താം ഭാവത്തിലൂടെ, അതായത് തൊഴിൽ സ്ഥാനം അഥവാ കർമ്മസ്ഥാനത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിചാരം ചെയ്ത് ലാഭസ്ഥാനത്തേക്ക്, അതായത് കർക്കിടകൻ രാശി എന്ന ലാഭസ്ഥാനത്തേക്ക് കടന്നിരുന്നുവെങ്കിലും ഇപ്പോൾ തിരികെ മിഥുനം രാശിയിലേക്ക്, അതായത് പത്താം ഭാവത്തിലേക്ക് തന്നെ തിരികെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കർമ്മരംഗം അല്ലെങ്കിൽ തൊഴിൽ രംഗം വളരെയധികം പുഷ്ടിപ്പെടുന്നതാണ്. അവിടെ നിന്നുകൊണ്ട് ആ വ്യാഴം നാലാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടകശനിയാണെങ്കിൽ പോലും അതിൻ്റെ ദുരിതഫലങ്ങൾ ഇവർക്ക് വളരെയധികം കുറച്ചു മാത്രമേ അനുഭവിക്കേണ്ടി വരികയുള്ളൂ. കണ്ടകശനി അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂണിലാണ്. എങ്കിൽ തന്നെയും പത്ത് പതിനൊന്ന് ഈ ഭാവങ്ങളിലൂടെ വ്യാഴം ആ സമയത്ത് സഞ്ചരിക്കയാൽ ഈ ദുരിതഫലങ്ങൾ വളരെ കുറച്ചു മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ.
പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. വ്യാഴം കർമ്മഭാവത്തിലൂടെ സഞ്ചരിക്കുക എന്നതും ജൂൺ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസത്തിൽ പതിനൊന്ന് എന്ന ലാഭസ്ഥാനത്തേക്ക് കടക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമമായിട്ടുള്ള സമയമാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് അല്ലെങ്കിൽ മറ്റു ജോലികൾ, ഉന്നത വിദ്യാഭ്യാസം, വിനോദയാത്രകൾ തുടങ്ങിയവയ്ക്കും മറ്റും പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഏതെങ്കിലും തരത്തിലുള്ള മത തീർത്ഥാടനങ്ങൾക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും മറ്റും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ് പൊതുവിൽ ഈ വർഷം. ഈ മാസത്തിലും വളരെ പുരോഗതിയുള്ള ഒരു മാസമായിട്ട് തന്നെയാണ് ഇവർക്ക് അനുഭവത്തിൽ വരിക. പല ഭാവി പരിപാടികളുടെയും പ്ലാനിംഗ് അഥവാ വിത്തുപാകൽ പ്രാരംഭ നടപടികൾ ഈ സമയത്ത് ചെയ്യുന്നതാണ് അല്ലെങ്കിൽ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കഴിവും അറിവും കാര്യക്ഷമതയും കാര്യമായി തന്നെ ഈ സമയത്ത് പ്രയോജനപ്പെടുക അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. വാഹനങ്ങൾ മാറ്റി വാങ്ങുക അല്ലെങ്കിൽ വാഹനങ്ങൾ പുതുതായി വാങ്ങുക, വീട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ പെയിന്റിംഗ്, മറ്റ് അലങ്കാര പണികൾ മുതലായവ ചെയ്യുക, പുതിയ വീട് അല്ലെങ്കിൽ വീട് വയ്ക്കാനുള്ള സ്ഥലം വാങ്ങുക തുടങ്ങിയ വീട് സംബന്ധമായിട്ടുള്ള അതുപോലെ വാഹന സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുവാനും മറ്റും അനുയോജ്യമായിട്ടുള്ള സമയം തന്നെയാണിത്. വാഹനങ്ങൾക്ക് മറ്റും കേടുപാടുകൾ താൽക്കാലികമായിട്ടെങ്കിലും വന്നേക്കാനിടയുണ്ട്. വയറു സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ നിങ്ങളെ അലട്ടിയിരുന്നെങ്കിൽ അതിനെല്ലാം ഒരു കുറവ് അനുഭവപ്പെടുന്നതാണ് ഈ സമയത്ത്. എന്നിരുന്നാലും വയറു സംബന്ധമായിട്ടുള്ള എന്ത് പ്രശ്നങ്ങളെയും ഗൗരവമായിട്ട് തന്നെ കാണേണ്ടതുമാണ്. സന്താനങ്ങൾക്കും ചിലപ്പോൾ വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടാകാനിടയുണ്ട്. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പുറപ്പെടുവാനായിട്ടുള്ള അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അംഗീകാരം, അവരുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങൾ മുതലായവ ലഭിക്കുന്നതാണ്. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ ചില്ലറ തടസ്സങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടുള്ള കാലതാമസങ്ങൾ മുതലായവ നേരിട്ടേക്കാനിടയുണ്ട്. ചില ഭാഗ്യങ്ങൾ ചിലപ്പോൾ വൈകി മാത്രമേ കൈവരാൻ സാധ്യതയുള്ളൂ. എന്നാൽ നിങ്ങളുടെ കർമ്മം കൊണ്ട് ചെയ്തു തീർക്കേണ്ടവ തീർച്ചയായിട്ടും സാധിച്ചു കിട്ടുന്നതാണ്. അധിക ചിലവും അനാവശ്യ ചിലവും ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കാം. കണ്ണ്, ഇടത്തെ ചെവി മുതലായവയ്ക്കും അസ്വസ്ഥതകൾ എന്തെങ്കിലും ഉണ്ടായേക്കാനിടയുണ്ട്. വീഴ്ച മുതലായവയും ശ്രദ്ധിക്കേണ്ടതാണ്. കിട്ടാനുള്ള ധനം ചിലപ്പോൾ കിട്ടാനായിട്ട് വൈകുക, കിട്ടിയാൽ അധിക ചിലവ് കൊണ്ടും അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള ചിലവുകളും വന്നുപെട്ട് കയ്യിൽ പണം നിൽക്കാത്ത അവസ്ഥ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് ഇത് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അവർക്ക് അവർ വിചാരിച്ച രീതിയിൽ പഠിച്ചു മുന്നേറുവാനും അവരുടെ കഴിവും പ്രതിഭയും ഉപയോഗപ്പെടുത്തി മുന്നോട്ടു പോകുവാനും സാധിക്കുന്ന അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയ്ക്ക് പങ്കെടുക്കുന്നവർക്കും വിജയം സുനിശ്ചിതമാണ്. കൂട്ടുബിസിനസ് ചെയ്യുന്നവരും കൂട്ടായ സംരംഭങ്ങൾ ചെയ്യുന്നവരും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടുന്ന സമയമാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്കും അഥവാ പുതിയ കൂട്ടുസംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചിലപ്പോൾ ചില്ലറ കാലതാമസങ്ങൾ നേരിട്ടേക്കാനിടയുണ്ട്. പിതാവിന് ചില്ലറ ശാരീരിക അസ്വസ്ഥതകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാനും ഇടയുണ്ട്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളിൽ ചില നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. കന്നിക്കൂറുകാർക്ക് ജനുവരി ഏഴ്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തൊൻപത് എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മറ്റും ഉണ്ടായേക്കാനിടയുണ്ട്. ഈ ദിവസങ്ങളിൽ ജലയാത്രയോ ദീർഘദൂര യാത്രകളും മറ്റും ഒഴിവാക്കുന്നതും പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവയ്ക്കുന്നതും ഒഴിവാക്കുന്നത് ഉചിതമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും ജനുവരി ആറ്, പതിമൂന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ധനം കിട്ടാതിരിക്കുന്ന അവസ്ഥയോ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. അല്ലെങ്കിൽ ധനത്തിന് അധിക ചിലവ് അനുഭവപ്പെട്ടേക്കാം. ജനുവരി മൂന്ന്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തൊഴിൽ രംഗത്തും ചില്ലറ അസ്വസ്ഥതകളോ മറ്റും ഉണ്ടായേക്കാൻ ഇടയുണ്ട്. ജനുവരി രണ്ട്, ഒമ്പത്, പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തൊന്ന് ഈ ദിവസങ്ങളിൽ വയറു സംബന്ധമായ അസുഖങ്ങളോ സന്താനങ്ങൾക്ക് ചില്ലറ അസ്വസ്ഥതകളും കിട്ടാനിരുന്ന ധനം കിട്ടാൻ വൈകുക അല്ലെങ്കിൽ പ്രതീക്ഷിച്ച ലാഭം ഈ ദിവസങ്ങളിൽ ഇല്ലാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചേക്കാം. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവിങ്കൽ പിടിപ്പണം സമർപ്പിക്കുകയും സഹസ്രനാമം ജപിക്കുകയോ അല്ലെങ്കിൽ സഹസ്രനാമ അർച്ചന നടത്തുകയോ തുളസിമാല, നെയ്വിളക്ക് മുതലായവ സമർപ്പിച്ച് പ്രദക്ഷിണാദികൾ ചെയ്ത് പ്രാർത്ഥിക്കുക. ശിവങ്കൽ ധാര, പിൻവിളക്ക്, ശ്രീരുദ്രമന്ത്രം കൊണ്ടുള്ള അർച്ചന മുതലായവയും സർപ്പത്തിങ്കൽ നൂറും പാലും നടത്തുക.
ഭദ്രകാളിയെങ്കിൽ ചുവന്ന പുഷ്പങ്ങളും നെയ്വിളക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.